ഇന്നുണ്ടല്ലോ നമുക്ക് മുട്ട മടക്ക് അങ്ങ് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നല്ല പർദ്ദയിട്ട പഴം ഉണ്ടല്ലോ. പർദ്ദയിട്ട പഴം എന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ കറുപ്പ് വന്ന പഴം കേട്ടോ. കുറച്ച് ദിവസം മുൻപ് ആരോ പറഞ്ഞു കേട്ടോ ഈ പർദ്ദയിട്ട പഴം എന്നുള്ളത്. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പം സംഭവം സത്യമാണ് കേട്ടോ. ആളിപ്പം കുറച്ച് പഴുപ്പൊക്കെ കൂടി പർദ്ദയിട്ടിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാനതൊക്കെ അങ്ങ് കട്ട് ചെയ്തെടുത്തു. ഇനി നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ തന്നെയാണ്. നട്ട്സ് നമ്മളടുത്തുള്ള അത്ര ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ആ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും പഞ്ചസാരയും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് പഴത്തിന് നാല് മുട്ട, ഇതാണ് ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു ലൂസിൽ നമ്മളൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ പാനിൽ നെയ്യ് പുരട്ടിയിട്ട് ആദ്യത്തെ തവണ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഭാഗത്ത് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. അത് ഒരു ഭാഗം തിരിച്ച് മടക്കിയിട്ടതിന് ശേഷം ദാ ഈ ഒരു ഗ്യാപ്പിലുണ്ടല്ലോ അടുത്ത മാവ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇപ്പുറത്തെ സൈഡ് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചിടുക. ദാ ഈ ഒരു രീതിയിൽ നമ്മൾ എത്രയാണോ നമ്മളെടുത്ത് മാവും അതുപോലെ പഴമൊക്കെ ഉള്ളത് അതുപോലെ ചെയ്തെടുക്കാം. പിന്നെ നമ്മളിത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് ഇത് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അതങ്ങ് സെറ്റായിക്കൊള്ളണമെന്നില്ല, പക്ഷേ എന്തായാലും സംഭവം സെറ്റാവുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കിയിട്ടിത് റെഡിയായി കിട്ടുന്നത്. ആദ്യത്തെ തവണ ഒന്ന് കട്ടായിപ്പോയി, എല്ലാം കൂടെ മിക്സ് ചെയ്യേണ്ട ഒരവസ്ഥ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.